നമസ്കാരം. നമ്മളൊക്കെ പാലിയേക്കര ടോൾ പ്ലാസ വഴി യാത്ര ചെയ്തിട്ടുള്ള ആളുകളാണ്. ഒരിക്കലെങ്കിലും യാത്ര ചെയ്യാത്ത ആളുകൾ വളരെ കുറവാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ആ വഴിക്ക് ഞാൻ പലതവണ യാത്ര ചെയ്തിട്ടുണ്ട്. ഒരു ദിവസം തന്നെ രണ്ടും മൂന്നും തവണ ടോൾ കൊടുത്ത് യാത്ര ചെയ്യേണ്ട അവസ്ഥ എനിക്കുണ്ടായിട്ടുണ്ട്. ആദ്യം നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ പണം കൊടുക്കുമ്പോൾ നമുക്കൊരു നഷ്ടബോധം ഉണ്ടാകാറില്ല. കാരണം എന്തായാലും റോഡ് അവർ പണിതതാണല്ലോ, അതിന്റെ ഭാഗമായി നമ്മൾ കൊടുക്കാമെന്ന് പറഞ്ഞതാണല്ലോ, അത് കൊടുത്ത് നമുക്ക് യാത്ര ചെയ്യാം എന്ന ഒരു ചിന്തയായിരുന്നു. എന്നാൽ ഇന്നത്തെ ഒരു സാഹചര്യം നോക്കുകയാണെങ്കിൽ ഈ ടോൾ പ്ലാസ കഴിഞ്ഞ് എറണാകുളം ഭാഗത്തേക്ക് യാത്ര ചെയ്യുകയാണെങ്കിൽ 4 സ്ഥലങ്ങളിലാണ് റോഡിന്റെ വർക്ക് നടക്കുന്നത്, ഓവർ ബ്രിഡ്ജിന്റെ വർക്ക് നടക്കുന്നത്. പുതുക്കാട്, കൊടകര, ചാലക്കുടി, അതുപോലെ തന്നെ കൊരട്ടി തുടങ്ങിയ പ്രദേശങ്ങളിലാണ് ഈ വർക്ക് നടക്കുന്നത്. 3ഉം 4ഉം വരിയായി വാഹനങ്ങൾ പോകുന്ന സ്ഥാനത്ത് ഇപ്പോൾ സർവീസ് റോഡ് വഴി, പൊട്ടിപ്പൊളിഞ്ഞ റോഡ് വഴി ഒറ്റ വരിയായി വാഹനങ്ങൾ പോകേണ്ട ഒരവസ്ഥയുണ്ടാകുന്നു. അതുപോലെ തന്നെ ടോൾ പ്ലാസയിൽ പണം കൊടുക്കുന്നതിന് വേണ്ടി വാഹനങ്ങൾ നിർത്തിയിടേണ്ടതിന്റെ ഭാഗമായി ഉണ്ടാകുന്ന കുരുക്ക്. ഈ 4 സ്ഥലങ്ങളിലെ ഗതാഗത കുരുക്കും കഴിഞ്ഞ് നമ്മൾ കൊച്ചിയിലെത്തുമ്പോൾ 3ഉം 4 മണിക്കൂറും എടുക്കുന്ന ഒരവസ്ഥയാണ്. തൃശ്ശൂരിൽ നിന്നും കൊച്ചിയിലെത്തണമെങ്കിൽ ചിലപ്പോൾ 4 മണിക്കൂറിലും കൂടുതലാകും. ഈ കഴിഞ്ഞ ദിവസം പുലർച്ചെ 5 മണിക്ക് കൊച്ചിയിലേക്ക് പോയ എനിക്ക് ചാലക്കുടിയിൽ 2 മണിക്കൂർ നേരമാണ് കിടക്കേണ്ടി വന്നത്. അത്ര വലിയ ബ്ലോക്കായിരുന്നു. പണം കൊടുത്താണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഈ പണം കൊടുത്ത് യാത്ര ചെയ്യുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഗതികേടുകളൊക്കെ നമ്മൾ അനുഭവിക്കേണ്ടി വരുന്നത്. നമ്മുടെയൊക്കെ മനസ്സിൽ വലിയ പ്രതിഷേധങ്ങൾ, മനസ്സിൽ മാത്രമാണ് ആ പ്രതിഷേധങ്ങൾ രൂപപ്പെടാറുള്ളത്, പ്രക്ഷോഭങ്ങൾ രൂപപ്പെടാറുള്ളത്. അത് പുറത്തേക്ക് കാണിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യവും നിലവിലുണ്ടായിരുന്നു. കാരണം ആരെങ്കിലുമൊക്കെ പ്രതിഷേധിച്ചാൽ ഒറ്റപ്പെട്ട പ്രതിഷേധമായി മാറും, ആരും കൂടെ ഉണ്ടാകില്ല. ആളുകൾക്ക് കേസും അതുപോലെ തന്നെ മറ്റു വിഷയങ്ങളും ഒന്നുമായി പോകാൻ താല്പര്യമില്ല. ഈ ടോൾ പ്ലാസയിൽ ചിലപ്പോഴൊക്കെ ചില പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായാൽ ടോൾ പ്ലാസക്ക് അനുകൂലമായി പോലീസ് കേസെടുക്കും. അതായത് അവിടെ ചെന്ന് ആളുകൾ അവരെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു, അവരെ തെറിവിളിച്ചു എന്നൊക്കെ പറഞ്ഞുള്ള ആ രീതിയിലാണ് കേസുകൾ ഉണ്ടാകാറുള്ളത്. എന്നാൽ ചില രാഷ്ട്രീയ പാർട്ടികൾ ഇവിടെ ടോൾ പ്ലാസയിൽ വലിയ പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളും മാർച്ചും ഒക്കെ നടത്താറുണ്ട്. ഒറ്റ ദിവസത്തേക്ക് മാത്രമാണ് ആ മാർച്ചിന്റെ ഭാഗമായി എന്തെങ്കിലുമൊക്കെ ആനുകൂല്യം പൊതുജനത്തിന് കിട്ടുകയാണെങ്കിൽ ഒരു ദിവസത്തേക്ക് മാത്രമാണ് കിട്ടാൻ സാധ്യതയുള്ളത്. അല്ലെങ്കിൽ മണിക്കൂറുകൾ മാത്രം നീണ്ടു നിൽക്കുന്ന ചില ആനുകൂല്യങ്ങൾ, അതായത് മണിക്കൂറുകൾ മാത്രം നീണ്ടു നിൽക്കുന്ന ഈ ടോൾ പിരിവ് ഒന്ന് നിർത്തിവെക്കും. ഗതാഗത കുരുക്കുണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി പോലീസിന്റെ ഒരു ഇടപെടൽ, രാഷ്ട്രീയ പാർട്ടികളെ ഒന്ന് സുഖിപ്പിക്കുക, തൽക്കാലം 2-3 മണിക്കൂർ നേരത്തേക്ക് ടോൾ വാങ്ങിക്കണ്ട എന്ന് ഇവിടെ ടോൾ പ്ലാസക്കാർ തീരുമാനിക്കും. എന്തായാലും രാഷ്ട്രീയക്കാർ ഈ പരിപാടി നടത്തി അവർ പൊടിയും തട്ടി അവരുടെ വഴിക്ക് പോകും. ടോൾ പിരിവ് പിന്നെയും നടക്കും. സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അവന്റെ മനസ്സിൽ വലിയ പ്രതിഷേധങ്ങളുണ്ട്, അതുപോലെ തന്നെ വലിയ അതൃപ്തിയുണ്ട്, ഇത്തരക്കാരോട് വലിയ എതിർപ്പുണ്ട്. പക്ഷെ അതൊന്നും കാണിക്കാനോ പറയാനോ അല്ലെങ്കിൽ അത് പ്രകടിപ്പിക്കാനോ അവന് കഴിയാറില്ല. അങ്ങനെ പ്രകടിപ്പിച്ചാൽ അവനെതിരെ കേസ് വരുന്ന ഒരു സാഹചര്യം. രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആളാവുക. ഇവിടെ ഒരുപാട് യുവജന പ്രസ്ഥാനങ്ങൾ, ഒരുപാട് രാഷ്ട്രീയ പാർട്ടികൾ ഈ ഒരു ടോൾ പ്ലാസയുമായി ബന്ധപ്പെട്ട്, പണപ്പിരിവുമായി ബന്ധപ്പെട്ട് അവരുടെ മാർച്ചുകൾ ഉണ്ടായിട്ടുണ്ട്, പ്രതിഷേധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, വളരെ ചുരുങ്ങിയ സമയത്തേക്ക് മാത്രമാണ് സാധാരണക്കാരൻ അതിന്റെ ആനുകൂല്യം കിട്ടുന്നത്. എന്നാലും ഈ കഴിഞ്ഞ ബുധനാഴ്ച ഹൈക്കോടതിയുടെ ഒരു ഉത്തരവുണ്ടായി. ഒരു അഭിഭാഷകന്റെ ഇടപെടലിനെ തുടർന്നാണ് ഉത്തരവുണ്ടാകുന്നത്. പെട്ടെന്നൊരു ദിവസം ഉണ്ടായിട്ടുള്ള ഉത്തരവല്ല, വർഷങ്ങൾ നീണ്ടു നിന്ന നിയമ പോരാട്ടം അദ്ദേഹം നടത്തി. 323 കോടി രൂപ പിരിക്കേണ്ടിടത്ത് 1700 കോടിയോളം രൂപ പിരിച്ചു. മാത്രമല്ല, ഒരുപാട് വീഴ്ചകൾ ഇവിടെ ഈ ദേശീയപാതയുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്, ടോൾ പിരിവുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. അത് നിർത്തിവെക്കണമെന്നുള്ള അദ്ദേഹത്തിന്റെ ആവശ്യം ഹൈക്കോടതി തൽക്കാലം അംഗീകരിച്ചു. 4 ആഴ്ചത്തേക്ക് ടോൾ പിരിക്കാൻ പാടില്ല. സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഈ വിധി വളരെയധികം ആശ്വാസകരമാണ്. അവന്റെ മനസ്സിൽ യഥാർത്ഥത്തിൽ ഒരുപാട് കാലം കൊണ്ടു നടന്നിരുന്ന ആ ഒരു മാനസികമായിട്ടുള്ള ഒരു പ്രയാസം, അതിന് ഒരു തൽക്കാലം ഒരു ശമനം കിട്ടി എന്നുള്ളതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ വിധിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം വാർത്തകൾ എന്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അഡ്വക്കേറ്റ് ഷാജി കോടങ്കണ്ടത്താണ് ഈ വിഷയത്തിൽ ഇടപെടുന്നത്. അദ്ദേഹത്തിന്റെ ആ ഇടപെടലിനെ തുടർന്ന് ഒരു വിധി ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായി എന്നറിഞ്ഞപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. ഈ ഷാജി കോടങ്കണ്ടത്ത് എന്ന് പറയുന്ന അഭിഭാഷകനെ കണ്ട് നേരിട്ട് ഒന്ന് അഭിനന്ദിക്കണമെന്ന് തോന്നി. കാരണം അദ്ദേഹം ഇടപെട്ടത് സാധാരണക്കാരന് വേണ്ടിയാണ്. അദ്ദേഹത്തിന്റെ ഇടപെടലിന്റെ ഗുണം കിട്ടിയത് ഇവിടുത്തെ സാധാരണക്കാർക്കാണ്. സാധാരണ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാർ ഇത്തരത്തിലുള്ള ഇടപെടലുകൾ നടത്തി വ്യാപകമായി പൊതുജനത്തിന് ഇവിടെ ഗുണം കിട്ടുന്ന രീതിയിൽ ആ ഇടപെടൽ അത് വിജയിപ്പിച്ചെടുക്കാൻ പലപ്പോഴും ആ പോരാട്ടങ്ങൾ നീട്ടിക്കൊണ്ടുപോകാൻ അവർ തയ്യാറാകാറില്ല. ഒരു മാർച്ചിൽ അവസാനിപ്പിക്കും, അല്ലെങ്കിൽ ഒരു പ്രസ്താവനയിൽ അവസാനിപ്പിക്കും, അല്ലെങ്കിൽ ഒരു പ്രതിഷേധ പ്രകടനം, ഇതിലപ്പുറത്തേക്കുള്ള ഒരു നടപടിയുമായി മുന്നോട്ട് പോകാൻ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകരോ അല്ലെങ്കിൽ അതിന്റെ നേതാക്കന്മാരോ ഒന്നും തയ്യാറാകാറില്ല. ഇവിടെയാണ് ഷാജി കോടങ്കണ്ടത്ത് എന്ന് പറയുന്ന അഭിഭാഷകൻ വ്യത്യസ്തനാകുന്നത്. അദ്ദേഹം അതിശക്തമായ ഇടപെടൽ നടത്തി. അദ്ദേഹത്തിന്റെ ഇടപെടലിനെ തുടർന്ന് ഇവിടെ 4 ആഴ്ചത്തേക്ക് തൽക്കാലം ആ ടോൾ പിരിവ് കേന്ദ്രം അടച്ചുപൂട്ടാൻ ഹൈക്കോടതി തയ്യാറായി. നേരത്തെ ജില്ലാ കളക്ടർ ഇടപെട്ട് ഈ ടോൾ പിരിവ് കേന്ദ്രം അടച്ചു പൂട്ടിച്ചപ്പോൾ ഫാസ്ടാഗിൽ നിന്നും പണം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് നിർത്തിവെപ്പിക്കാൻ, ഫാസ്ടാഗിൽ നിന്നും പണം എടുക്കുന്ന ആ പരിപാടി അവസാനിപ്പിക്കാൻ ഇവിടെ ടോൾ പ്ലാസക്കാർ തയ്യാറായില്ല. 80% വാഹനങ്ങൾക്കും ഇവിടെ ഫാസ്ടാഗ് ഉണ്ട്. 20% വാഹനങ്ങൾ മാത്രമാണ് വഴിതെറ്റി വരുന്നത് പോലെ അവിടെ നേരിട്ട് പണം കൊടുത്ത് യാത്ര ചെയ്യുന്നത്. എന്തായാലും ഈ 80% വാഹനങ്ങളിൽ നിന്നും ആ സമയത്തൊക്കെ അവർ പണം ഈടാക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഫാസ്ടാഗിൽ നിന്നും പണം പിടിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ടായി. കുറച്ചൊന്നുമല്ല ഹൈക്കോടതിയുടെ ഈ വിധിയുമായി ബന്ധപ്പെട്ട് സാധാരണക്കാരന് ആശ്വാസം ഉണ്ടായിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അഹങ്കാരികളായിരുന്നു ഈ ടോൾ പ്ലാസയിലെ ജീവനക്കാർ. ഇവർ അവിടെ ചെല്ലുന്ന ആളുകൾ അവരോട് എന്തെങ്കിലും അങ്ങോട്ട് ചോദിച്ചാൽ ഇങ്ങോട്ട് മെക്കിട്ട് കയറുന്ന രീതിയിലായിരുന്നു ഇവരുടെ പല പ്രവർത്തനങ്ങളും. മാത്രമല്ല, ഇങ്ങോട്ട് മെക്കിട്ട് കയറി അവരോട് ചോദ്യങ്ങൾ ചോദിച്ച ആളുകൾക്കെതിരെ പരാതി കൊടുത്ത് അവർക്കെതിരെ കേസെടുത്ത് അവരെ ഒതുക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ അവർ നടത്തിക്കൊണ്ടേയിരുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എല്ലാ ഭാഗത്തു നിന്നും രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരുടെ, അതിന് വേണ്ടപ്പെട്ട ആളുകളുടെ ഒക്കെ പിന്തുണയുണ്ടായിരുന്നു, പോലീസിന്റെ പിന്തുണയുണ്ടായിരുന്നു. എന്തായാലും അതേ സമയത്ത് ഇവിടെ ഷാജി കോടങ്കണ്ടത്ത് എന്ന് പറയുന്ന അഭിഭാഷകൻ അദ്ദേഹം കോടതിയെ സമീപിച്ചു. അതുപോലെ തന്നെ സമാധാനപരമായിട്ടുള്ള ചില സമരമുറകൾ അദ്ദേഹം അവിടെ പ്രയോഗിച്ചു. അതിന്റെ ഭാഗമായി അതിന്റെ കൃത്യമായ ഒരു റിസൾട്ട് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു. എന്തായാലും ഷാജി കോടങ്കണ്ടത്തിന് എല്ലാവിധ അഭിനന്ദനങ്ങളും ഞാൻ അറിയിക്കുന്നു. കഴിഞ്ഞ ബുധനാഴ്ചയാണ് വിധി ഉണ്ടാകുന്നത്. ഈ വിധി വന്ന സമയം മുതൽക്ക് അദ്ദേഹത്തെ കാണണമെന്നുള്ള ഒരു ആഗ്രഹമുണ്ട്. അദ്ദേഹത്തെ കണ്ട് നേരിട്ട് അഭിനന്ദനം അറിയിക്കണമെന്നുള്ള ഒരു ആഗ്രഹമുണ്ട്. കുറച്ചൊന്നുമല്ല ഹൈക്കോടതിയുടെ ഈ ഒരു വിധിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഇടപെടലുമായി ബന്ധപ്പെട്ട് സാധാരണക്കാരന്റെ മനസ്സിൽ ഒരു വലിയ വേദനയായി നിലനിന്നിരുന്ന ഒരു കാര്യമാണ്. കാരണം ഒരു ഉപകാരവുമില്ല, ഒരു ഗുണവുമില്ല. ട്രാഫിക് ബ്ലോക്കാണ്, റോഡ് മൊത്തം തകർന്നു കിടക്കുകയാണ്, ഇവിടെ ശാസ്ത്രീയമായിട്ടുള്ള നിർമ്മാണ പ്രവർത്തനമല്ല നടന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സാധാരണക്കാരന് അത്തരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഈ പ്രശ്നങ്ങളൊന്നും പറയാനോ അല്ലെങ്കിൽ പറഞ്ഞ് അതിന്റെ ഭാഗമായി ഒരു നടപടി എടുപ്പിക്കാനോ കഴിയാത്ത ഒരു വേദന സാധാരണക്കാരനുണ്ടായിരുന്നു. എല്ലാം സഹിച്ച് ഇവർ ചോദിക്കുന്ന പണം കൊടുത്ത് യാത്ര ചെയ്യേണ്ട ഒരു അവസ്ഥ, സ്വന്തം നാട്ടിൽ ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരു പൗരൻ അനുഭവിക്കുന്ന ഒരു അവസ്ഥയാണ് ഞാൻ പറയുന്നത്. എന്തായാലും ഈ അവസ്ഥക്ക് മാറ്റമുണ്ടായി. അടിമ എന്ന ഒരു അവസ്ഥയിലായിരുന്നു സാധാരണക്കാരൻ നിന്നിരുന്നത്. ഇപ്പോൾ ഒന്ന് തല ഉയർത്തിപ്പിടിച്ച് ആ വഴിയിലൂടെ വാഹനം ഓടിച്ച് പോകാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ആ സാഹചര്യം ഉണ്ടാക്കിയത് തീർച്ചയായും ഒരു പൊതുപ്രവർത്തകന്റെ ഇടപെടലിനെ തുടർന്നാണ് അത്തരത്തിലൊരു സാഹചര്യം ഉണ്ടായത്. ഒരു അഭിഭാഷകനാണ്. എല്ലാവിധ അഭിനന്ദനങ്ങൾ ഒരിക്കൽ കൂടെ ഞാൻ അറിയിക്കുകയാണ്.